ആ
മറ്റു പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വികസന മുരടിപ്പിന്റെ ഒരു ആസ്ഥാനമായി മാറിയ VADAKARA കഴിഞ്ഞ 5 വർഷം ഇവിടെയുള്ള MP വെറും നോക്കുകുത്തിയായിരുന്നു ഡൽഹി പോയിരുന്ന ഒരു അവസ്ഥയാണ് കാണാനുണ്ടായിരുന്നത്.
ആ ആ
ഒരു വികസനം, ഒരു രൂപയുടെ വികസനം ഇവിടെ ചെലവഴിച്ചിട്ടില്ല. യുവാവ് എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഒരു 100 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭം പോലും ഈ VADAKARA ലോകസഭാ മണ്ഡലത്തിലില്ല. അത് പിന്നെ കേന്ദ്രത്തിൽ MP ആയിരിക്കുന്ന മുരളീധരന്റെ ഭാഗത്തായിക്കോട്ടെ, സംസ്ഥാനത്തിൽ സർക്കാരിന്റെ കാര്യത്തായിക്കോട്ടെ, ഒരു 100 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭം പോലും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
യെസ്. ആ ആ ചോദ്യം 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 ചോദ്യം.
ഇവിടെ ചോദ്യം ചോദിക്കട്ടോ.
ആ ആ ആ
പിന്നെ രണ്ടുപേരോടാ ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇവിടെ ചക്കളത്തി പോര് ആരെ കാണിക്കാനാണ് ഈ നടത്തുന്നത്? നിങ്ങളുടെ ഈ പ്രകടന പത്രികയിൽ കാണുന്നില്ലെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്ക് ഒരുമിച്ചിരുന്ന് തയ്യാറാക്കിയാ പോരായിരുന്നോ?
യെസ്.
ഒരുമിച്ച് ഇന്ത്യ മുന്നണിയുടെ ഒരുമിച്ച് തയ്യാറാക്കിയാ പോരായിരുന്നോ?
ആ ആ
ആരെ കാണിക്കാനാണ് ഈ ചക്കളത്തി പോര് കാണിക്കുന്നത്?
ആ ആ ആ
രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഈ മുമ്പ് നമ്മളെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ് ഹെൽമറ്റ് കൊണ്ടുള്ള രക്ഷാപ്രവർത്തനം. ഇപ്പോൾ അത് വേറൊരു രീതിയിൽ മാറിയിട്ട് സന്നദ്ധ പ്രവർത്തനം, ബോംബ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള സന്നദ്ധ പ്രവർത്തനമാണ് ഇന്നിപ്പോ പാർട്ടി.
അതിനതേ മറുപടി പറഞ്ഞു.
അതെ, അതാണ് നടന്നുകൊണ്ട്.
ആ ആ ആ ആ
ഇതൊക്കെ ഞാൻ പറഞ്ഞതൊന്നും മറ്റൊന്നിലേക്കാണ്. ഇതൊക്കെ പാർട്ടിയുടെ ഈ സംസ്ഥാന ബഡ്ജറ്റിൽ ലോക സമാധാനത്തിന് ഒരു തുക നീക്കി വെച്ചിട്ടുണ്ട്. അത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണോ എന്നാണ് ഈ പാർട്ടി സെക്രട്ടറിയുടെ നടപടി മൂലം നമുക്ക് ആലോചിക്കാനുള്ളത്.
യെസ് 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 യെസ്.
അപ്പോ BJPയുടെ
Okay. ഇല്ല ഇല്ല, താങ്കൾ ചോദിച്ചു. മറുപടി മറുപടി. ആ ആ ആ ആ
സുഹൃത്തിനോട് പറയാനുള്ളത്, അദ്ദേഹം യുവാവാണ്, തൊഴിൽ മേഖലയിലൊന്നും ചെയ്തില്ലെന്നാണ്.
ആ
അപ്പൊ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അനുഭവിക്കുന്ന പ്രയാസം ആദ്യം പറയേണ്ടത് നരേന്ദ്രമോദിയോടാണ്.
ഉം
2 ലക്ഷം തൊഴിലവസരങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് 2 കോടി തൊഴിലവസരം കൊടുക്കുമെന്ന് അധികാരത്തിൽ വന്നിട്ട് 1971 സമാനമായ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം.
ഉം ഉം
ആ തൊഴിലില്ലായ്മയുടെ പ്രശ്നം അദ്ദേഹം നരേന്ദ്രമോദിയോടാണ് വിളിച്ചു പറയേണ്ടത്.
ഉം
രണ്ടാമത്തെ കാര്യം, നേരത്തെ സൂചിപ്പിച്ച ബോംബുമായി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ.
ആ
ഇപ്പൊ അദ്ദേഹം പറഞ്ഞു ഞങ്ങളല്ല ചെയ്തത്, ഞങ്ങളുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആരും അതിൽ പങ്കെടുത്തിട്ടില്ല. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. എന്താ മാഷ് പറയേണ്ടത്, ദിവാകരൻ മാഷ് പറയേണ്ടത്, DYFI എന്ന് പറയുന്ന CPM യുവജന സംഘടനയെ തള്ളിപ്പറയാൻ ദിവാകരൻ മാഷ് തയ്യാറുണ്ടോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്.
യെസ്. ആ
DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയെയും ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരെയുമാണ് ആ വിഷയത്തിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുള്ളത്.
ഉം
ആ വീടില്, മരിച്ച ആളുടെ വീട്ടില് CPM area സെക്രട്ടറിയും ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ സന്ദർശിച്ചിട്ടുണ്ട്.
ആ
രണ്ടാമത്തെ കാര്യം, ഇവിടെ ശബ്ദമുണ്ടാക്കുന്ന CPM DYFIക്കാരുടെ നേതാക്കന്മാരോട് എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, സഖാവ് പിന്നെ
ആ ആ
അല്ല, അതും പറയാ CPM ഇവരുടെ ന്യൂനപക്ഷ
ആ ആ
സ്നേഹത്തെക്കുറിച്ച് പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രകടന പത്രികയിൽ ഒന്നുമില്ല എന്ന് പറയുന്ന CPM-ന്റെ ന്യൂനപക്ഷ സ്നേഹം, ആ ന്യൂനപക്ഷ സ്നേഹം നമുക്ക് തലശ്ശേരി കലാപം മുതൽ ചർച്ച ചെയ്യേണ്ടി വരും.
Yes yes.
Thalassery കലാപത്തില്
അത് ചർച്ച ചെയ്തോ, തയ്യാറാണ്.
ആ വരാം വരാം. ആ ആ
CPM ഉണ്ടായിട്ടുള്ളത്, CPM ഉടലെടുത്തത് പിണറായിലെ പാറപ്പുറത്താ. ആ പിണറായിലും ഒരു പള്ളി തകർത്തിരുന്നു. ആ പള്ളി തകർത്ത കേസിലെ രണ്ടാം പ്രതി പിണറായി കുമാരനാ. ഈ പിണറായി കുമാരൻ എന്ന് പറയുന്നത് സഖാവ് പിണറായി വിജയന്റെ സഹോദരനാ.
യെസ്.
ഇതൊക്കെ കോടതിയിൽ ഫയലുള്ളതാ.
ഓക്കെ.
രണ്ട്, നാദാപുരത്ത് നടന്ന കലാപത്തെ കുറിച്ച് സൂചിപ്പിച്ചല്ലോ.
ആ
ഷിബിൻ വധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൂണേരി നടന്ന കലാപം, മുസ്ലിം
ആ
അതല്ല, നരിക്കാട്ടേരി അഞ്ചാളെ കൊന്ന പ്രശ്നം പറയുന്നത്.
ലീഗുകാരന്റെ വീട് നോക്കിയല്ല, മുസ്ലിം ലീഗുകാരന്റെ വീട് നോക്കിയല്ല ആക്രമിച്ചത്, മുസ്ലിം
മാഷെ വരാം, മാഷെ വരാം. ആ
ബോംബുണ്ടാക്കുമ്പോ മരിച്ച്.
ലീഗുകാരന്റെ വീട് നോക്കിയല്ല ആക്രമിച്ചത്, മുസ്ലിങ്ങളുടെ വീട് നോക്കി ആക്രമിച്ചു.
ആ
ആ വീട്ടിലെ സ്വർണവും അതുപോലെ തന്നെ പണവും സമ്പത്തും അപഹരിച്ചു.
ഓക്കെ.
നിലത്തിട്ട മാർബിൾ വരെ കുത്തി പൊളിച്ചു കൊണ്ടുപോയി.
യെസ് യെസ് യെസ്.
തേങ്ങാക്കൂടക്ക് തീയിട്ടു.
ചുരുക്കാം ചുരുക്കാം. ആ
നൂറുകണക്കിന് ആളുകളെ, ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കി. അരിയിൽ ശുക്കൂർ ഉൾപ്പെടെയുള്ള
യെസ്.
ഫസൽ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ആ പ്രതികള് ആ ഫസൽ വധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോധപൂർവം വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയ ആളുകൾ.
ആ ആ യെസ് യെസ്.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇവരുടെ ന്യൂനപക്ഷ സ്നേഹം എന്ന് പറയുന്നത് വോട്ട് നേടാനുള്ള തട്ടിപ്പ് മാത്രമാണ്, അതിലപ്പുറമൊന്നുമില്ല.
ആ ആ ആ യെസ് യെസ്. മാഷെ മാഷെ. ആ ആ ചുരുക്കാം ശ്രീ മുനീർ.
രണ്ടാമത്തെ കാര്യം
ആ ആ
MV Raghavan. MV Raghavan UDF ഭരിക്കുന്ന കാലത്ത് MV രാഘവനെ തടഞ്ഞതിന്റെ ഭാഗമായി വെടിവെപ്പിൽ 5 രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട് കൂത്തുപറമ്പിൽ. ആ രക്തസാക്ഷികളുടെ രക്തസാക്ഷിത്വ ദിനം എല്ലാ വർഷവും ആചരിക്കുന്ന ആളുകളാ CPM-കാര്. ആ രക്തസാക്ഷികളുടെ മരണത്തിന് കാരണമായ MV രാഘവന്റെ ചരമദിനം ഒരു ഉളുപ്പുമില്ലാതെ കഴിഞ്ഞ വർഷം ആചരിച്ചവരാ CPM.
Yes yes.
കൊന്നവരോടൊപ്പവും വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന പാർട്ടി. ഈ പാർട്ടിക്കാരോട് ഇവിടെ കലിതുള്ള ആളുകളോട് പറയാനുള്ളത്, ഇതും കണ്ട് ഈ CPM-നെയും വിശ്വസിച്ച് വെറുതെ CPM-ന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ പോകണ്ട എന്ന സുഹൃത്തുക്കളോട് പറയാനുള്ളത്.
Okay okay okay.